ഉപ്പുമുളകിലെ പടവലം അപ്പൂപ്പനായി മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായ നടൻ kpac Rajendran വിട പറഞ്ഞിരിക്കുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ 3 ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. അത്യാസന്ന നിലയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹം മരിച്ചതായുള്ള ചില വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പടർന്നിരുന്നു. ഇതിനെതിരെ പ്രതികരിച്ച് കുടുംബവും രംഗത്ത് വന്നു. ഇന്ന് ഉച്ചയോടെ അദ്ദേഹം മരണപ്പെട്ടതായുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുണ്ട്. 24 ന്യൂസ് അടക്കം വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഉപ്പുമുളകിലെ കേശുവായി എത്തുന്ന അൽസാബിത്തും വാർത്ത സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. സ്കൂൾ നാടകങ്ങളിലൂടെ കലാരംഗത്തേക്ക് ചുവടുവച്ച അദ്ദേഹം കേരളത്തിലെ ഒട്ടുമിക്ക നാടക ഗ്രൂപ്പുകളുടെയും ഭാഗമായിരുന്നു. KPAC Suryasoma, Changanassery, Nalanda theatres തുടങ്ങിയ ട്രൂപ്പുകളിലെല്ലാം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം സീരിയലിലും രാജേന്ദ്രൻ നല്ലൊരു വേഷം കൈകാര്യം ചെയ്തിരുന്നു.